ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ട്ടാ. അത് വേറെ എവിടെയല്ല, കൊച്ചിയിലാണ്. ഞാനിപ്പോ നാട്ടിലാണ്, ഏർ കേരളത്തിലാണ് ഉള്ളത്, കൊച്ചിയിൽ. ഇപ്പൊ എന്റെ തൊട്ടടുത്തിരിക്കുന്നത് Germany യിൽ ഒരുപാട് കാലം, ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തോളം കേട്ടാ ജീവിച്ച ഒരാള്. അതെന്തിനു വേണ്ടിയൊക്കെയാണെന്ന് നമ്മളോട് പറയും. അദ്ദേഹമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നത്. ഏഹ് ആദ്യം തന്നെ നമ്മളെ പ്രേക്ഷകരോട് ഗുഡ് മോർണിംഗോ നമസ്കാരം പറഞ്ഞോ.
നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്, ഞാൻ അഹ്, ജോസ് പടിയറ. കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കലാണ് എൻ്റെ തൊഴിൽ.
ആ ജർ ആ
ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുക മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ജർമ്മൻ പഠിക്കുകയും പഠിച്ചതിന് ശേഷം Germany ക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിക്കാനാണെന്നുണ്ടെങ്കിലും ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ പോകുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ സഹായിക്കുന്നതാണ്.
സഹായിക്കുന്നത്. സാറേ, ഈ ഏഹ്, ഇത് കൊച്ചിയിൽ എവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്?
കൊച്ചിയിൽ നമ്മളെ സ്ഥലം അയ്യപ്പൻകാവ് എന്ന് പറയും.
അയ്യപ്പൻകാവ്.
അയ്യപ്പൻകാവ് ചിറ്റൂർ റോഡിലെ കച്ചേരി കച്ചേരിപ്പടിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ.
ആ ചിറ്റൂർ റോഡിൽ അയ്യപ്പൻകാവ്, കച്ചേരിപ്പടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ. ഓക്കെ. സാറ് ഈ, ഏർ, പത്ത് വർഷം Germany യിൽ ഉണ്ടായിരുന്നു പറയുന്നത്. എന്തിനു വേണ്ടിയാണ് സാറ് പത്ത് വർഷം Germany യിൽ ഉണ്ടായത്?
ഞാനവിടെ റിസർച്ച് ചെയ്യായിരുന്നു
റിസർച്ച്. എന്ത് റിസർച്ചാണ്?
സൈക്കോളജിയിൽ.
Psychology research. അപ്പൊ ലാംഗ്വേജ് ഒക്കെ പത്ത് വർഷം കൊണ്ട് ഏകദേശം നല്ല കിടിലനായി പഠിച്ച്, അതുകൊണ്ടാണല്ലോ ക്ലാസ് ഇടാൻ പറ്റിയത്.
ലാംഗ്വേജ് അത്യാവശ്യം അത്യാവശ്യം അതെ അതെ അതെ.
ഓക്കെ. പിന്നെ സാറ് ഇപ്പൊ ഇവിടുന്ന് എന്തോരം സ്റ്റുഡന്റിനെ മറ്റൊക്കെ വിട്ടെന്ന് പറയുന്നുണ്ട് ഏർ Germany ക്ക്.
ഉം.
എത്ര ആളുകളൊക്കെ വിട്ടിട്ടുണ്ട് നമുക്ക്?
എണ്ണം ചോദിച്ചാൽ പറയാൻ പറയാൻ ബുദ്ധിമുട്ടാണ്.
പറയാൻ പറ്റില്ല, ഒരുപാട് ആളുകൾ ഒരുപാട് ആൾക്കാരെ വിട്ടിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് കുട്ടികൾ.
ഓക്കെ. ഇപ്പൊ നമുക്ക് Germany യിൽ ഈ ജർമ്മൻ ലാംഗ്വേജ് Germany തന്നെയല്ല സംസാരിക്കണത്.
ഉം.
കാരണം കാരണം ഞാൻ യൂറോപ്പിൽ പോയിട്ടുണ്ട്, ഈ Germany യിൽ ഞാൻ പോയിട്ടുണ്ട്, ആ, പിന്നെ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
ഉം. ഉം.
ജ- ജർമ്മന്റെ തൊട്ടടുത്തായ ഈ Luxembourg, പിന്നെ അതുപോലെ തന്നെ Austria യിലൊക്കെ ജർമ്മൻ സംസാരിക്കുന്നുണ്ട്.
ഉം.
അവിടൊക്കെ ശരിക്കും ഈ ജോലി ആവശ്യത്തിന് ജർമ്മൻ തന്നെയല്ലേ സംസാരിക്കുന്നത്?
അതെ അതെ, ജോലി ആവശ്യം അതല്ല, അവരുടെ നിത്യ ജീവിതത്തിൽ അവർ ഉപയോഗിക്കുന്ന ജർമ്മൻ ലാംഗ്വേജാണ്.
ജർമ്മൻ ലാംഗ്വേജ് ആണ്.
ഇപ്പം ഉദാഹരണം Austria, അവിടെ പൊതുവെ ജർമ്മൻ മാത്രമേ ഉള്ളൂ.
Austria, ആ
പിന്നെ ആ, Luxembourg ഉണ്ട്, ആ, Switzerland ഇൽ ഒരു ഭാഷ ഒരു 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 പോർഷനിൽ ജർമ്മൻ സംസാരിക്കുന്നത്.
Luxembourg ഉണ്ട്, ആ Switzerland ഉണ്ട്. പിന്നെ പിന്നെ Switzerland എടുത്തു കിടക്കുന്ന ഒരു ചെറിയ ഒരു രാജ്യമുണ്ട്. നമ്മൾ ഈ Luxembourg പോലെ തന്നെ ചെറിയൊരു രാജ്യം ഉണ്ട്, ലിസ്റ്റ് സ്റ്റൈൻ അല്ലേ?
ലിഷ് ആ ലിഷ്ണസ്റ്റൈൻ. അതെ അതെ,
ആ ഓക്കെ. ഈ ആ പറഞ്ഞ രാജ്യം ഉണ്ടോ, അവിടെയും ജർമ്മനാണ് സംസാരിക്കുന്നത്. ആ അപ്പൊ നമുക്ക് ജർമ്മൻ പഠിച്ചാൽ മൂന്നാല് രാജ്യത്ത് പോകാൻ പറ്റും, പ്രൊഫഷണൽ ആയിട്ട് ജോലി ചെയ്യാൻ പോകാൻ പറ്റും.
ജർമ്മനാണ് അവിടെ. അതെ, ഈ രാ- ജോലി ചെയ്യാനായിട്ട് പോകാൻ പറ്റും.
ആ ആ അപ്പൊ അതന്നെയല്ലേ ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാര് എന്നോട് എൻക്വയറി വരുന്നുണ്ട്, ദുബായിൽ എൻക്വയറി വരുന്നുണ്ട് അൺസ്കിൽഡ് വർക്ക് വിസക്ക് പോകാനായിട്ട്. നമുക്ക് ഇപ്പൊ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ ഈ രാജ്യങ്ങളിലൊക്കെ നമുക്കൊരു എങ്ങനെയെങ്കിലും ജോലി കണ്ടെത്താവുന്ന പറഞ്ഞാൽ എളുപ്പ മാർഗമല്ലേ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ?
സ്കിൽഡ് വർക്കേഴ്സിന്, സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
സ്കിൽഡ് ആണ് അല്ലേ? ആ അൺസ്കിൽഡ് വർക്കേഴ്സിന് ലാംഗ്വേജ് പഠിച്ചാൽ എങ്ങനെയാണ്?
അൺസ്കിൽഡ് വർക്കേഴ്സിന് അങ്ങനെ ലാംഗ്വേജ് പഠിച്ചാൽ അൺസ്കിൽഡ് വർക്കേഴ്സിന് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
പക്ഷെ പോകുന്നുണ്ട്, അപൂർവമാണെന്ന് മാത്രമേ ഉള്ളൂ.
പോകും ആ
ഈ പോളണ്ടിലേക്കോ അങ്ങനെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന പോലെ Germany ക്ക് ഒരു അൺസ്കിൽഡ് വർക്കേഴ്സ് അങ്ങനെ പോയി തുടങ്ങിയിട്ടില്ല.
പോകുന്നില്ല. കാരണം
പക്ഷെ സ്കിൽ സ്കിൽഡ് വർക്കേഴ്സ് കണ്ടമാനം പോകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം.
ആ ഇപ്പൊ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, Germany ക്ക് അൺസ്കിൽഡ് വർക്കേഴ്സ് വിസ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഓ ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു തരംഗമായിട്ട് നിൽക്കുന്നത് Luxembourg ഇലേക്ക് അൺസ്കിൽഡ് വർക്കേഴ്സ് ഒക്കെ ഒരുപാട് ആളുകൾക്ക് എൻക്വയറി എനിക്ക് വരുന്നുണ്ട്.
ഓ ശരി. ഉം,
അപ്പൊ ഈ പറഞ്ഞ പോലെ Luxembourg എന്ന് പറഞ്ഞ ചെറിയൊരു രാജ്യമാണ്, ഞാൻ പോയിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ അവിടെ രണ്ട് മൂന്ന് ഭാഷയിൽ സംസാരിക്കുന്നത്, അവിടെ ഇംഗ്ലീഷ് തേർഡ് ലാംഗ്വേജ് ആണ്.
ഉം,
അപ്പൊ ഞാൻ Luxembourg ഇൽ പോയപ്പോൾ ജർമ്മൻ സംസാരിക്കുന്നുണ്ട്, ഫ്രഞ്ചാണ് അവിടുത്തെ മെയിൻ ലാംഗ്വേജ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ലാംഗ്വേജ് ആണ് ജർമ്മൻ വരുന്നത്, പിന്നെ ഇംഗ്ലീഷ്.
ഉം, ഉം, ഉം,
ആ, അങ്ങനെ ഞാൻ ഫസ്റ്റ് അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ എന്നല്ല സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയത് ഈവനിങ്ങിലാണ് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയത് ഞാൻ.
ഉം,
അപ്പൊ സെക്കൻഡ് ഡേ ഞാൻ അവിടെ ഏർ, രാവിലെ എണീച്ച് ഹോട്ടലിൽ നിന്ന് ഫ്രഷായി പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ ഹോട്ടലിലെ കൗണ്ടറിലെ ലേഡി എന്നോട് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ച കാരണം.
ഉം, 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 ഉം,
ആ, പിന്നെ ഞാൻ ടൗണിലെത്തിയപ്പോൾ കളി മാറി. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില അല്ല സോറി ആ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പോണത് കേട്ടാ ഞാൻ Luxembourg ഇൽ പോയത്.
ഉം, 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 ഉം,
അപ്പൊ അവിടെ എത്തിയപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കണ്ടേ, നല്ല വിശപ്പുണ്ട്. രാത്രിയാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല.
ഉം, ഉം,
രാത്രിയാണ് യൂറോപ്പിൽ എത്തിയത് ഞാൻ.
ഉം,
അങ്ങനെ രാവിലെ ഞാൻ അവിടെ എത്തിയിട്ട് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ചോദിച്ച്, ഇംഗ്ലീഷ് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല ഇംഗ്ലീഷ് എന്താണ് അവിടുത്തെ ഒരു സെയിൽസ് ആൾക്ക് അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല.
ഉം, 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 ഉം.
ഞാൻ എന്താ വെച്ചാൽ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചിട്ടാ, നമ്മളെ നാട്ടിലെ പോലെ ഇഡ്ഡലിയും സാമ്പാറോ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കിട്ടില്ലല്ലോ.
അവിടെ കേട്ടില്ല, അതെ. ഉം,
അപ്പൊ ഞാൻ അന്വേഷിച്ചിരുന്നപ്പോ പിന്നെ നോക്കുമ്പോ ഈ വല്ല ബ്രെഡോ പഴോ ജാമൊക്കെ മേടിച്ചിട്ട് ഹോട്ടലിലേക്ക് കൊണ്ടുപോകാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് അവിടെ എത്തിയത് ഞാൻ.
ഉം,
ആ അപ്പൊ ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് അവർക്കറിയില്ല, ഞാനാകെ പെട്ട്.
ഉം,
ബ്രെഡ് എന്ന് പറയുമ്പോഴും അവർ വേറെ എന്തോ ഭാഷ പറഞ്ഞു, അവർക്ക് അറിയില്ല. ഞാൻ ചോദിച്ച ടോട്ടലി ഇംഗ്ലീഷ് ഭാഷ അന്ന് അറിയില്ല. ഇപ്പൊ കുറച്ചും കൂടി മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട് അവര് ഇംഗ്ലീഷില്.
ഉം, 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 ഉം,
പക്ഷെ എന്നാലും അവിടുത്തെ ലാംഗ്വേജ് അവര് അതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഹോട്ടലിൽ സോറി ബ്രെഡും പഴമൊക്കെ എടുത്തിട്ട് ഇവനോട് ഇത് ഇതാണ് ജാം എന്നൊക്കെ പറയുന്നത് വേറെ എന്തൊക്കെയോ ലാംഗ്വേജ് ആണ് അവർ, അല്ല ഈ ജർമ്മൻ ലാംഗ്വേജ് ആണ് പറയുന്നത്.
ഉം, ഉം. ജർമ്മനിലാണ്. അതെ അതെ.
ഈ ജാമിന് വേറെ എന്തൊക്കെയോ വാക്കാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ.
പക്ഷെ ആ
Germany Germany യിലാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്.
ആ ഞാന് പത്ത് വർഷം മുന്നേ ഇവിടെ വന്ന് പഠിച്ചെന്ന് പറയണത് ഒരു മാസം ഉണ്ട് സാറിന്റെ അടുത്ത് ക്ലാസ്സിന് വന്നത്. അത് ജോലിക്കായിട്ട് തന്നെയാണ് ഞാൻ ട്രൈ ചെയ്ത് പോയത്, പല Germany യിലോ അല്ലെങ്കിൽ ബെൽജിയത്തിലോ ഒക്കെ ആയിട്ട്. അവിടെ ചെന്നപ്പോഴാണ് ഫ്ലുവൻ്റ് ആയിട്ട് ലാംഗ്വേജ് അറിഞ്ഞാൽ മാത്രം നമുക്ക് അവിടെ ജോലി കിട്ടുള്ളൂ എന്നുള്ളത്.
ജോലി കിട്ടാതെ തന്നെയല്ല, സർവൈവ് ചെയ്യണ്ടേ.
ആ
നമുക്കിപ്പോൾ ഈ മുമ്പേ Munsar പറഞ്ഞ പോലെ ഒരു ബ്രെഡ് വേണമെങ്കിൽ തന്നെ ബ്രെഡിന് എന്താ പറയണമെന്നറിയില്ല.
ആ, അതാണ് പ്രശ്നം.
കാര്യം ബ്രെഡിന് ബ്രെഡ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് മനസ്സിലായെന്ന് വരില്ല.
വ- വരില്ല, ജർമ്മൻ ഭാഷയിൽ വേറെ പറയാം.
ജർമ്മൻ ലാംഗ്വേജ് തന്നെ പറയണം.
അപ്പൊ ഞാൻ ഒരു മാസം പഠിച്ച ജർമ്മൻ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഈ ബ്രെഡ് എന്നുള്ള വാക്കൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും വേറെ കുറച്ച് വാക്കുകളൊക്കെ ഞാൻ പഠിച്ചിരുന്നു. ഒരു മാസം കൊണ്ട് എന്തോരം പഠിക്കാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ ടൈമിങ്ങിലാണ് ഞാൻ എൻ്റെ നാടായ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഞാൻ കൊച്ചിയിൽ പഠിച്ചിരുന്നത്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ട് അത് എനിക്ക് ഉപകാരപ്പെടുകയും ചെയ്തു. ഞാൻ ഈ Luxembourg ഇന്റെ തൊട്ട് അടുത്തായ രാ- രാജ്യമായ Germany, Germany യിൽ എടുത്ത് ഹോസ്റ്റലിൽ താമസിച്ച്. അപ്പൊ അവിടുന്ന് സമയങ്ങളൊക്കെ ഞാൻ സമയമൊക്കെ പഠിച്ചിരുന്നു. അതൊക്കെ പറയാനൊക്കെ എനിക്ക് പറ്റി.
ഉം.
അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അന്ന് അന്ന് ഇത് പറയാൻ പറ്റിയപ്പോഴേ, ജർമ്മൻ ലാംഗ്വേജ് പറയാൻ പറ്റിയപ്പോഴേ.
ഉം, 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ഒരുപാട് ആളുകൾ പോകാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് നേഴ്സ് അല്ലെ, നേഴ്സന്മാര്, ആ പിന്നെ എഞ്ചിനീയർമാര്, അതുപോലെ തന്നെ I T മേഖലയിലേക്കൊക്കെ വേക്കൻസികൾ ഇപ്പൊ വരുന്നുണ്ട് Germany യിൽ നിന്ന് കേട്ടോ.
നേഴ്സുമാർ, എഞ്ചിനീയർമാർ, I T. അതെ അതെ അതെ.
അപ്പൊ ലാംഗ്വേജ് പഠിക്കാനാണെങ്കിൽ നിങ്ങൾ ഇവിടെ സാറിനെ സമീപിക്കുക. സാറ് നല്ല രീതിയിൽ അത് പഠിപ്പിച്ചു വിടും.
മറ്റു കാര്യങ്ങൾ Germany യെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ജീവിത അനുഭവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല രാജ്യമാണ്. പിന്നെ ആളുകൾ പറയുമ്പം ആ, ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ പറയായിരിക്കും. അതിപ്പോൾ നമ്മൾ നമ്മുടെ അയൽവാസികളെ കുറിച്ച് വരെ കുറ്റം പറയുന്നതാണ്.
ആ
ഈ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. എ- എങ്കിൽ തന്നെ ജീവിക്കാനായിട്ട് നമുക്ക്.
അതുണ്ടാവും. ജീവിക്കാൻ നല്ല സുഖമാണ്. ഞാൻ യൂറോപ്പിൽ പോയി കണ്ട ആളാണ്, കണ്ട് അത് നമുക്ക്
അതെ അതെ. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ആ ഫ്രീ ആണെന്നുള്ളത് തന്നെയല്ല, നല്ല രീതിയിലുള്ള ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടും.
ഫ്രീ ആണ്. ആ ആ
ആ, ന- നല്ല വിദ്യാഭ്യാസം കിട്ടും.
നല്ല വിദ്യാഭ്യാസം കിട്ടും.
ആ, പ- പഠിച്ചു കഴിഞ്ഞാൽ ജോലിയൊക്കെ ഏതാണ്ട് ഉറപ്പ് ഉറപ്പാണ്.
ആ
അവിടെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ സ്ഥിരമായിട്ട് താമസിക്കുകയും ഒക്കെ ചെയ്യാം.
താമസിക്കാം. ആ അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഇപ്പൊ Germany യിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ആളുകൾ കൂടുതൽ അവിടെ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവിടുത്തെ കൾച്ചർ, പിന്നെ അവിടുത്തെ ഈ നം- ഈ ജീവിത രീതി വളരെ സുഖമാണ്.
ഉം.
പിന്നെ ക്ലൈമറ്റ് നല്ല തണുപ്പ് ക്ലൈമറ്റ്, പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം കൊണ്ടും ഈ ഒത്തിണങ്ങി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്.
ഉം, ഉം,
ഞാൻ വേറൊരു കാര്യം ചോദിക്കാം സാറേ, നമ്മ ഇപ്പൊ Germany യിലെത്തി, പിന്നെ Germany യിൽ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ എത്ര കണ്ട് വർഷം ഒരു ഗവൺമെന്റ് പറയുന്നുണ്ട്.
ഉം.
പിന്നെ വേറൊരു ഘടകം എന്ന് പറയുന്നത് ലാംഗ്വേജ് തന്നെയല്ലേ?
അതെ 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 അതെ.
ലാംഗ്വേജ് നമ്മ ഏത്
ലാംഗ്വേജ് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രധാനപ്പെട്ട കാര്യം.
കാരണം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നമുക്കൊരു പാക്കറ്റ് പാല് വേണമെങ്കിൽ പോലും ജർമ്മൻ ജർമ്മൻ ചോദിക്കണം.
ആ Germany ചോദിക്കണം.
അല്ലെങ്കിൽ വല്ല റെസ്റ്റോറൻറ്റ് കയറിയിട്ടൊരു ഭക്ഷണം വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിലും.
അതെ അതെ, ഞാൻ ഈ പറഞ്ഞ പോലെ അധികം പഠിക്കാണ്ട് പോയി ചെറുതായിട്ട് പഠിച്ചെങ്കിലും എനിക്കിപ്പോ ചില കാര്യങ്ങളൊന്നും അവിടെ എത്തിയിട്ടുണ്ടായില്ല.
ആ അതെ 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 അതെ.
ആ അപ്പൊ അത് ലാംഗ്വേജ് ഇമ്പോർട്ടന്റ് തന്നെയാണ് അല്ലേ?
ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും ഭാഷയാണ്, ജർമ്മൻ ഭാഷ.
ഭാഷയാണ്.
ജർമ്മൻ വേണം. പിന്നെ അവിടെ പോയി ജോലി ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ വേണം, പ്രൊഫഷണൽ ആണെന്നുണ്ടെങ്കിൽ.
ആ ആ പ്രൊഫഷൻ.
ഇപ്പം അൺസ്കിൽഡ് വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇപ്പം പോയി തുടങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ആ പോയി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കും റിപ്പോർട്ട് കിട്ടുന്നുണ്ട്.
എനിക്ക് നേരിട്ട് എനിക്ക് അനുഭവമില്ല അൺസ്കിൽഡ് വർക്കേഴ്സ് ഇപ്പം നിലവിൽ അങ്ങോട്ട് പോകുന്ന കാര്യത്തിൽ.
ആ ആ നമുക്കിനിയിപ്പോ ഫ്യൂച്ചറിൽ Germany യിലേക്ക് ഈ പറഞ്ഞ പോലെ വേക്കൻസിക്കൊക്കെ ആളെ വിടാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഈ ഏർ, അതുപോലെ ഈ I T മേഖല, പിന്നെ എഞ്ചിനീയർമാര്, പിന്നെ nurses അല്ലേ?
I T, engineer, nurses, ഡോക്ടേഴ്സ്,
ആ ആ നമുക്ക് ടീച്ചർമാരെ അങ്ങോട്ട് വിടാൻ പറ്റും, ഇംഗ്ലീഷ് ടീച്ചേഴ്സിനൊക്കെ, ഇംഗ്ലീഷ് ടീച്ചേഴ്സ്.
ടീച്ചർമാരെ. ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് അവിടെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന പോലെയല്ല അവിടെ പഠിക്കുന്നത്.
ആ
അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇപ്പം നമ്മുടെ നാട്ടിൽ പഠിച്ച ഒരാൾക്ക് അവിടെ പോയി ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഏ, പ്രത്യേകിച്ച് ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാവണം, German language test പാസ്സാവണം.
German language test പാസ്സാവണം. പക്ഷേ ടീച്ചറായിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ജർമ്മൻ അതുപോലെ തന്നെ ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജിൽ പ്രൊഫഷണൽ ആയിരിക്കണം എന്ന് തന്നെയല്ല, ഒരു ടീച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ സാധാരണ ഒരാൾ ജോലി ചെയ്യുന്ന പോലെ അല്ല അവർ ചെയ്യുന്നത്. അവരുടെ ജോലി തന്നെ വ്യത്യാസമുണ്ട്.
ആ
കുട്ടികളെ പഠിപ്പിക്കലാണ്.
ആ, അതെ അതെ. ആ
അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് അവർക്കതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വേണം.
അതിൻ്റെതായ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. വേണം. ആ പറ്റില്ല.
ഇല്ലാതെ പഠിപ്പിക്കാൻ പറ്റില്ല. ഇനി ജോലി കിട്ടിയാൽ തന്നെ.
ആ ആ ഓക്കെ ഓക്കെ.
ടീച്ചേഴ്സിനെ അവിടെ അങ്ങനെ യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സുണ്ട്. ഞാൻ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ യൂണിവേഴ്സിറ്റി ടീച്ചറായിരുന്നു.
യൂണിവേഴ്സിറ്റി ആ
യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സുണ്ട്. അവർ അവരുടെ അവർ പഠിപ്പിക്കുന്ന വിഷയത്തിൽ അവർ അഗ്രഗണ്യന്മാരായിരുന്നാൽ മതി, ആയിരിക്കണം, ആയിരുന്ന അതുകൊണ്ട് അവർക്ക് കിട്ടും.
ആയിരിക്കണം. ആ ആ കിട്ടും.
പക്ഷെ സ്കൂൾ ടീച്ചേഴ്സ് പറയും
അല്ല, യൂണിവേഴ്സിറ്റി ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? എ- വേറെ ലാംഗ്വേജ് അല്ലാതെ ഈ ഇപ്പൊ ഇംഗ്ലീഷ് ടീച്ചർന്ന് ഞാൻ ചോദിച്ചല്ല, ഇംഗ്ലീഷ്
എല്ലാ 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 സബ്ജക്റ്റുകളും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സൈക്കോളജി, സോഷ്യോളജി, സയൻസ് സയൻസ് എല്ലാ എല്ലാ സബ്ജക്റ്റുകളും.
ആ സയൻസിലൊക്കെ. ആ ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ എഞ്ചിനീയർമാര്, നഴ്സുമാർ എന്നൊക്കെ. ഇപ്പൊ ഒരു ടീച്ചറിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സയൻസ് പഠിക്കുന്നതിൽ അതിൽ ഹയർ സ്റ്റഡീസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കായിരിക്കും പറ്റണത് അല്ലേ?
അതെ.
സ്ഥാപനവുമായി ബന്ധപ്പെടുക നിങ്ങൾ Germany യിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ. ജർമ്മൻ മാത്രമല്ല, Germany യുമായിട്ട് തൊട്ട് കിടക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് സാറേ?
Austria, Switzerland, Luxem Luxem Luxembourg,
Austria, Switzerland, ലിച്ചിസ് Luxembourg, പിന്നെ ആ, പിന്നെ തന്നെ മറ്റേ Switzerland തൊട്ടടുത്ത് ലിച്ചിസ്റ്റേൻ ലിസ്റ്റിസ്റ്റേൻ.
Liechtenstein Liechtenstein.
അത് പറയണ തന്നെ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ സാറിനായിട്ട് ബന്ധപ്പെടുക, കൊച്ചിയിലാണ്. ലാംഗ്വേജ് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ കയറി പോകാൻ പറ്റും കേട്ടോ. പിന്നെ അൺസ്കിൽഡ് വർക്കേഴ്സൊക്കെ ലാംഗ്വേജ് ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലെ?
ഉറപ്പ് പറയാൻ പറ്റും.
അൺസ്കിൽഡ് വർക്ക് വിസ Germany ക്ക് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടാനായിട്ട് എളുപ്പമല്ല. അത് കാരണം ഞാൻ അൺസ്കിൽഡ് വർക്ക് വിസക്കാരെ ഞാൻ സ്ലോവാക്കിയൽക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. സ്ലോവാക്കിയൽക്ക് ഞങ്ങൾ വേക്കൻസി കൊടുക്കുന്നുണ്ട് അൺസ്കിൽഡ് വർക്ക്.
ഓഹോ, ഓ ഓ ശരി.
പിന്നെ അതുപോലെ തന്നെ കൊറേഷ്യ ഒക്കെ കൊടുത്തിരുന്നു. അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നിട്ട് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ലാംഗ്വേജ് പഠിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് മൂവ് ആവാം Germany ക്കോ നിങ്ങൾ ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക്.
അതെ അതെ അതെ
അതായത് ഫ്രാൻസ് ആണെങ്കിൽ ഫ്രാൻസ്, ഫ്രഞ്ച് പഠിച്ചാൽ ഫ്രാൻസിലേക്ക് പോവാം. അങ്ങനെ ഇഷ്ടപ്പെട്ട ഏത് രാജ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം അല്ലേ സാറേ?
അതെ.
പുതിയ പുതിയ വേക്കൻസികളൊക്കെ വരുന്നുണ്ട് യൂറോപ്പിലേക്ക്. പിന്നെ അത് കൂടാതെ ഏഷ്യൻ രാജ്യമായ ജപ്പാനിലേക്ക് വേക്കൻസികൾ വരുന്നുണ്ട് കേട്ടോ. ജപ്പാൻ വരുന്നുണ്ട്. അത് കൂടാതെ ഞാൻ കൊറിയ നോക്കുന്നുണ്ട്. കൊറിയ അങ്ങോട്ട് സൂട്ടായിട്ടില്ല, പക്ഷെ പോകുന്നുണ്ട്. കൊറിയ ജപ്പാനൊക്കെ വരുന്നുണ്ട് പുതിയ വേക്കൻസിയും കാര്യങ്ങളൊക്കെ. മറ്റൊരു വീഡിയോയിൽ പറയാം. താഴെ കാണുന്ന നമ്പറിൽ ദുബായിൽ നിന്നുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഏ, പിന്നെ സാറിന്റെ സ്ഥാപനത്തിന്റെ പേരും ഏ, ഇപ്പൊ എഴുതി കാണിക്കുന്ന പേര്, അതുപോലെ തന്നെ ഏ, സാറിന്റെ കോണ്ടാക്ട് നമ്പർ, കൊച്ചിയിലുള്ള കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ സാറെ ബന്ധപ്പെടുക, ജർമ്മൻ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ കേട്ടാ. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പത്ത് വർഷമായിട്ട് ഞാൻ അറിയുന്ന ആളാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ അറിയണതാണ് പത്ത് വർഷമായിട്ട്. ഇതിന്റെ ഇടയിൽ നമ്മ കോഴിക്കോട് തുടങ്ങിയിരുന്നില്ലേ?
കോഴിക്കോട്
അത് എന്താണ് സ്റ്റോപ്പ് ചെയ്തത് അവിടെ?
ഇല്ല ഇല്ല ഇല്ല, കോഴിക്കോട് ഇപ്പോഴും ഇപ്പോഴും നടക്കുന്നുണ്ട് കോഴിക്കോട്.
ഇല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ നമ്പറും ഞാൻ കൊടുക്കാം താഴെ.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, സെയിം പേര് സെയിം ആണോ?
അപ്പം എൻ്റെ നമ്പർ കൊടുത്താൽ മതി.
അപ്പൊ സാറിനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അഡ്മിഷൻ ഓപ്പൺ ആകും അല്ലേ?
ആ, മതി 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 മതി.
ആ, ഓക്കെ. അപ്പൊ സാറിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. Germany ക്കോ Austria ക്കോ Luxembourg ഇനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ Switzerland ഇനോ ഒക്കെ പോകാൻ താല്പര്യമുള്ള സ്കിൽഡ് വർക്കേഴ്സൊക്കെ ബന്ധപ്പെട്ടിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ നിങ്ങളെ സ്വപ്ന നഗരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഏർ സാറെ ഇത്ര നേരം എന്നോട് സംസാരിച്ചതിലും നമ്മളെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയതിലൊക്കെ എനിക്ക് സന്തോഷം. അപ്പൊ ശരി കേട്ടാ, thank you very much.
So thank you very much.